ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ മിനിസ്ട്രിയുടെ ബൈബിൾ പാഠങ്ങൾ 37-ാം ഭാഗത്തേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. ദൈവമനുഷ്യ ബന്ധത്തിന്റെ ആഴങ്ങളെക്കുറിച്ച് കൂടുതൽ നമ്മെ ചിന്തിപ്പിക്കുന്ന വചനഭാഗമാണ് നമ്മളിന്ന് ആലോചനയ്ക്കെടുക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായത്തിൽ 16 മുതൽ 33 വരെ തിരുവചനങ്ങൾ. ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ് ദൈവം മനുഷ്യനോട് ഇടപഴകുന്നത്, എങ്ങനെയാണ് ദൈവത്തോട് നാം ഇടപഴകേണ്ടത്, നമ്മുടെ പ്രാർത്ഥനകൾക്ക് ദൈവസന്നിധിയിൽ എന്താണ് അർത്ഥമുള്ളത് എന്നതിനെക്കുറിച്ചൊക്കെ വ്യക്തമാക്കുന്ന തിരുവചന ഭാഗമാണ്. ദൈവം തൻ്റെ പങ്കാളിയായി മനുഷ്യനെ കാണുന്നതും മനുഷ്യൻ ദൈവത്തോട് മാധ്യസ്ഥം വഹിക്കുമ്പോൾ ദൈവം എങ്ങനെയാണ് പ്രവർത്തിക്കുക എന്നതും വ്യക്തമാക്കുന്നുണ്ട് ഈ തിരുവചന ഭാഗത്തിൽ. മനുഷ്യനെ ഈ ഭൂമിയിൽ നിറയാൻ, സന്താനപുഷ്ടിയുള്ളവനാക്കാൻ തീരുമാനിക്കുന്ന ദൈവം മനുഷ്യ സമൂഹത്തോടൊന്നാകെ ഏതു തരത്തിലാണ് ഒരു ബന്ധം സ്ഥാപിച്ചിട്ടുള്ളത് എന്നതിനെക്കുറിച്ച് വ്യക്തമാക്കുന്ന വചനഭാഗമാണ് ആദ്യം നമ്മൾ കേൾക്കുക. ഓക്കുമരച്ചുവട്ടിൽ അബ്രാഹവുമായി സംസാരിക്കുകയും അബ്രാഹമിന്റെ പരിചരണം സ്വീകരിക്കുകയൊക്കെ ചെയ്യുന്ന ദൈവം അവിടെ നിന്ന് പുറപ്പെടുകയാണ്. അങ്ങനെ പുറപ്പെടുന്ന ദൈവത്തെ അനുധാവനം ചെയ്യുന്ന അബ്രഹാമിനെയാണ് നമ്മൾ കാണുക. എപ്പോഴാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നൊരു അനുഭവം ഉണ്ടാകുക? അത് വ്യക്തമാക്കുന്നുണ്ട് ആദ്യത്തെ വചനത്തിൽ. ദൈവത്തെ അനുധാവനം ചെയ്യുന്നവരോടാണ്, അല്ലെങ്കിൽ ദൈവത്തെ പിൻഗമിക്കുന്നവരോടാണ് ദൈവം ഇടപെടുന്നത്. അനുഗ്രഹങ്ങൾ പ്രാപിക്കുക എന്നത് കേവല ലക്ഷ്യമായി കാണുന്ന ആധുനിക ഭക്തരീതികൾ വ്യർത്ഥമാണെന്ന് ഓർമ്മിപ്പിക്കുന്നൊരു കാര്യമാണത്. നമ്മൾ ദൈവസന്നിധിയിലെത്തുന്നു, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ദൈവസന്നിധിയിലെത്തുക എന്നതിന് സാമാന്യമായി നാം ഇന്ന് കാണുന്ന കാര്യം ദേവാലയത്തിലെത്തുക, അതല്ലെങ്കിൽ തീർത്ഥാടനത്തിന് പോവുക, എവിടെയാണോ ദൈവസാന്നിധ്യമുള്ളതെന്ന് നമ്മൾ ചിന്തിക്കുന്നത് അവിടെ എത്തുക. വാസ്തവത്തിൽ അതിൽ തന്നെ ഒരു അപാകതയുണ്ട്. കാരണം ദൈവം വസിക്കുന്നത് ഹൃദയത്തിലാണ്. ഹൃദയത്തിലേക്ക് തിരിയലാണ് യഥാർത്ഥത്തിൽ ദൈവത്തിലേക്ക് തിരിയുന്നതിന് ഏറ്റവും ശ്രേഷ്ഠമായ മാർഗം. നമുക്ക് പരിമിതികളുള്ളത് കൊണ്ടാണ് ദേവാലയം അല്ലെങ്കിൽ ദൈവിക വെളിപ്പെടുത്തേണ്ട ഇടങ്ങൾ എന്നൊക്കെ കരുതുന്ന സ്ഥലങ്ങളെക്കുറിച്ച് നമുക്ക് കൂടുതൽ താല്പര്യം ജനിക്കുന്നു. നമ്മിൽ തന്നെ വസിക്കുന്ന ദൈവത്തെയും അപരത്തിലുള്ള ദൈവത്തെയും തിരിച്ചറിയാൻ കഴിയാതെ പോകുന്ന പരിമിതി തൻ്റെ മുൻപിൽ വരുന്ന മൂന്നാളുകളിൽ ദൈവത്തെ കാണുന്ന അബ്രഹാം, അവരെ അനുധാവനം ചെയ്യുന്നു. പ്രാർത്ഥനകൾക്ക് ശേഷം നമ്മൾ പലപ്പോഴും സ്വീകരിക്കുന്നൊരു നിലപാട് ദൈവത്തിൽ നിന്ന് അകന്നു പോവുക എന്നുള്ളതാണ്. ദേവാലയത്തിൽ ചെന്നു, പ്രാർത്ഥിച്ചു, തിരികെ പോരുകയാണ്. ദൈവത്തിന് പിന്നാലെ പോവുകയല്ല ചെയ്യുന്നത്, നമ്മൾ നമ്മുടെ വഴിക്ക് തന്നെ പോരുകയാണ്. ദൈവത്തിന്റെ മാർഗത്തിൽ ചരിക്കാൻ തീരുമാനിക്കുന്നൊരിടമായിട്ട് പ്രാർത്ഥനകൾ മാറണം. ദൈവത്തോട് നാം സംസാരിച്ചതിന് ശേഷം ദൈവം എന്തു പറയുന്നു എന്നത് കേൾക്കാൻ നമ്മൾ പലപ്പോഴും താല്പര്യം പ്രകടിപ്പിക്കാറില്ല. ദൈവത്തിന് നമ്മോട് പലതും പറയാനുണ്ട്. ദൈവം നിരന്തരം സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഈ ദൈവവാക്കിന് ചെവി കൊടുക്കുക എന്നത് മാനുഷിക ഉത്തരവാദിത്വമാണ്. കാരണം നാം നയിക്കപ്പെടുന്നത് ആത്മാവിനാലാണ്. ദൈവത്താൽ നയിക്കപ്പെടുന്ന നാം, ദൈവത്തിന്റെ പിന്നാലെ നടക്കേണ്ട നാം പലപ്പോഴും നമ്മുടെ പിന്നാലെ ദൈവത്തെ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ്. ഈശോ പറഞ്ഞത്, എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ തന്നെ തന്നെ ഉപേക്ഷിച്ച് സ്വന്തം കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരണമെന്നാണ്. നമ്മൾ ചെയ്യുന്നത് നമ്മുടെ പിന്നാലെ ദൈവം വരുന്നുണ്ടോ എന്ന് നോക്കാം. ജീവിതയാത്രയിലൊക്കെ ദൈവം കൂടെ വരണമെന്ന ആഗ്രഹം പ്രകടിപ്പിക്കുന്നവരെ കണ്ടിട്ടുണ്ടല്ലോ. ഞാൻ യാത്രയ്ക്ക് പോവാണ്, കർത്താവെ കൂടെ വരണമേ. മോശയും പുറപ്പാട് സംഭവത്തിൽ കൂടെ വരുന്ന ദൈവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ നയിക്കുന്നത് ദൈവമാണ്. നയിക്കുന്നത് ദൈവമാണെന്നും മുൻപേ നടക്കുന്നവനാണ് അവിടെ നിന്നും അവിടുത്തെ പിന്നാലെ ഗമിക്കലാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിന് അർത്ഥം നൽകുന്നതെന്നും നമ്മൾ തിരിച്ചറിയാതെ പോകും. അബ്രഹാം ദൈവത്തെ അനുധാവനം ചെയ്യുന്നു, കൂടെ നടക്കുക. നമ്മളാവട്ടെ നമ്മളെ അനുധാവനം ചെയ്യുന്നൊരു ദൈവത്തെക്കുറിച്ചാണ് എപ്പോഴും ആലോചിക്കുന്നത്. നമ്മളെ നയിക്കുന്നത് ദൈവമായിട്ട് നമുക്ക് പലപ്പോഴും തോന്നുന്നില്ല. നമ്മുടെ ആഗ്രഹങ്ങൾ, അഭിലാഷങ്ങൾ അവയൊക്കെ നിവർത്തിച്ചു തരുന്ന ഒരാളായിട്ട് മാത്രം ദൈവത്തെ കാണുമ്പോൾ സംഭവിക്കുന്ന പിഴവാണത്. ഈ അനുധാവനം ചെയ്യുന്ന അബ്രഹാമിനെ കുറിച്ച് ദൈവം ആലോചിക്കുന്നുണ്ട്. ദൈവിക വെളിപ്പെടുത്തൽ സംഭവിക്കുന്നത് ഈ അനുധാവനത്തിലാണ്. തന്നെ അനുധാവനം ചെയ്യുന്ന അബ്രഹത്തെ ഓർക്കുമ്പോൾ ദൈവം ഒരു കാര്യം ആലോചിക്കുകയാണ്. ഇവനെ ശക്തനാക്കുമെന്നും പിന്നെ നാമം മഹത്തമമാക്കുമെന്നും ഒരു ജനതതി തന്നെ അവനിലൂടെ ഉത്ഭവിക്കുമെന്നും ഒക്കെ ഞാൻ അറിഞ്ഞിരിക്കും. ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് അവനോട് പറയേണ്ടതില്ലേ? ഭാവിയെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ എന്ന കേവലാർത്ഥത്തിൽ അത് എടുക്കരുത്. എന്നാൽ ദൈവം എങ്ങനെയാണ് പ്രവർത്തിക്കുക എന്നതിനെ സംബന്ധിച്ച് വിശുദ്ധ ഗ്രന്ഥം നമുക്ക് നൽകുന്ന മുന്നറിവുകൾ നാം സ്വീകരിക്കാൻ യോഗ്യരാകണമെങ്കിൽ ദൈവത്തെ അനുധാവനം ചെയ്യണമെന്നും ദൈവം നമ്മോട് നമ്മുടെ ഭാവിയെക്കുറിച്ച് പറയുമെന്നും നാം അറിയണം. ഭാവിയെക്കുറിച്ച് പറയാന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എന്താണ്? ജോലി കിട്ടുമോ, കുഞ്ഞുണ്ടാകുമോ, സുഖമായിരിക്കുമോ, സമ്പത്തുണ്ടാകുമോ, അപകടം വല്ലതും വരാൻ സാധ്യതയുണ്ടോ, ഇതൊക്കെ പറയുന്ന ഒരാളെയാണ് നമ്മൾ ദൈവത്തെ പ്രതീക്ഷിക്കുന്നത്. വാസ്തവത്തിൽ അങ്ങനെയുള്ള കാര്യമല്ല ദൈവം പറയുന്നത്. തൻ്റെ പ്രവൃത്തികളെക്കുറിച്ചുള്ള ജ്ഞാനം ഇവന് നൽകേണ്ടതല്ലേ? ഇവനുമായത് പങ്കുവെക്കേണ്ടതല്ലേ?
അങ്ങനെ ഒരു കൂട്ടുത്തരവാദിത്തത്തിലേക്ക് ഇവനെ കൊണ്ടുവരേണ്ടതല്ലേ എന്ന് ദൈവം ആലോചിക്കുകയാണ്. അത് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി നമ്മൾ ചിന്തിക്കണം. ക്രിസ്തുവിൽ ഈ വാഗ്ദാനങ്ങളും ദൈവത്തിന്റെ അനുഗ്രഹവും നിറവേറിയിട്ടുണ്ട്. ആ നിറവേറുന്നതിന് മുമ്പുള്ള ഭാഗമാണ്. നിറവേറിയ അനുഗ്രഹങ്ങൾ നമ്മുടെ മുമ്പിലിരിക്കെ, ദൈവം ചെയ്യാൻ പോകുന്ന പ്രവൃത്തികൾ ക്രിസ്തുവിൽ വെളിപ്പെട്ടിരിക്കെ, വീണ്ടും ദൈവം എന്ത് ചെയ്യാൻ പോകുന്നു എന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതിൽ അർത്ഥമില്ല. എന്നാൽ ഈ ദൈവിക പദ്ധതിയെ വെളിപ്പെടുത്തുമ്പോൾ ദൈവം അവനോട് തൻ്റെ അറിവ് അല്ലെങ്കിൽ താൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയേണ്ടതില്ലേ എന്ന് ആലോചിക്കുകയാണ്. എന്തിനാണ് ദൈവം അങ്ങനെ പറയുന്നത്? അബ്രഹാമിനെ ദൈവം വിളിച്ചു. ആ വിളിക്കനുസരിച്ച് അബ്രഹാം ഇറങ്ങി വന്നു. എന്താണ് അപ്രകാരം ഇറങ്ങി വരുമ്പോൾ താൻ ചെയ്യുക എന്നതിനെക്കുറിച്ച് വെളിപ്പെടുത്തിയാൽ മാത്രമേ തൻ്റെ പിൻതലമുറയോട് കർത്താവ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അവിടുത്തെ പിൻചൊല്ലുമ്പോൾ ഈ അനുഗ്രഹങ്ങൾ എങ്ങനെ പ്രാപിക്കുമെന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്, എന്ത് ബന്ധത്തിലാണ് പുരോഗമിക്കുക എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട് എന്ന് അബ്രഹാം പറഞ്ഞു കൊടുത്താലല്ലേ പിൻതലമുറയ്ക്ക് ദൈവത്തെക്കുറിച്ച് ബോധ്യം ഉണ്ടാവൂ. അതുകൊണ്ടാണ് അവനോട് അങ്ങനെ സംസാരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നത്. 18, 19 വാക്യങ്ങളിൽ ഈ വെളിപ്പെടുത്തൽ നൽകുന്നതിന് കാരണമായിട്ട് ദൈവം പറയുന്നത് അബ്രഹാമിന്റെ മക്കളെ പഠിപ്പിക്കുക എന്ന അർത്ഥത്തിൽ മാത്രമല്ല, ജനതതികളെ മുഴുവൻ, ലോകത്തെ മുഴുവൻ ദൈവത്തിന്റെ പാതയിലേക്ക് നയിക്കാൻ വിളിക്കപ്പെട്ടയാളാണ് അബ്രഹാം. അബ്രഹാമിന്റെ ദൈവവിളി കേവലമായി ഒരു വ്യക്തിതലത്തിൽ ഒതുങ്ങുന്ന കാര്യമല്ല. അങ്ങനെ സകല ജനതയ്ക്കും രക്ഷയുടെ അനുഭവം പ്രദാനം ചെയ്യാൻ വിശ്വാസത്തിന്റെ വഴിയെ ചരിക്കേണ്ടതുണ്ട് എന്ന് പഠിപ്പിക്കേണ്ട അബ്രഹാം തന്റെ പ്രവൃത്തികളെക്കുറിച്ച് അറിയേണ്ടതല്ലേ? കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, കർത്താവിന്റെ വഴിയെ നടക്കുക എന്ന് പറഞ്ഞാൽ, കർത്താവിനെ അനുഗമിക്കുക എന്ന് പറഞ്ഞാൽ നീതിയും ന്യായവും പ്രവർത്തിക്കുക എന്നതാണെന്നതുകൂടി മനസ്സിലാക്കാൻ ഇടയാകണം അബ്രഹാം. അത് നമുക്ക് ഓരോരുത്തർക്കും ദൈവത്തിന്റെ വഴിയെ നടക്കുക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം കൂടുതൽ വ്യക്തമായി വെളിപ്പെടണം. കർത്താവിനെ അനുഗമിക്കുക എന്ന് പറയുമ്പോൾ ഭക്താഭ്യാസങ്ങളിലൂടെ, ആചാരങ്ങളിലൂടെ ഈ അനുഗമനത്തിന്റെ ബാഹ്യരൂപങ്ങൾ നമ്മൾ നിലനിർത്തുന്നുണ്ട്. നീതിയും ന്യായവും പ്രവർത്തിക്കുക, അതാണ് കർത്താവിന്റെ വഴിയെ നടക്കുന്നതിന്റെ യഥാർത്ഥ അനുഭവതലം എന്ന് മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കണമെങ്കിൽ കർത്താവിന്റെ നീതി എന്ന് പറയുന്നതും ദൈവത്തിന്റെ കാരുണ്യമെന്ന് പറയുന്നതും എപ്രകാരമാണെന്ന് തിരിച്ചറിഞ്ഞ് അവനെ അനുഗമിക്കാൻ മനുഷ്യന് സാധ്യമാണ്. ആ അർത്ഥത്തിലാണ് ദൈവം ഈ വെളിപ്പെടുത്തലുകൾ നടത്താൻ തീരുമാനിക്കുന്നത്. അങ്ങനെ ആലോചിച്ചിട്ട് കർത്താവ് അബ്രഹാമിനോട് പറയുന്നത്, സോദോമിനും ഗൊമോറയ്ക്കുമെതിരെയുള്ള നിലവിളി എൻ്റെ സന്നിധിയിലെത്തിയിരിക്കുന്നു. ഭൂമിയിലെ തിന്മകൾക്കെതിരായ വിലാപങ്ങൾ എപ്പോഴും ദൈവസന്നിധിയിലുണ്ട് എന്ന കാര്യമാണ് അബ്രഹാമിനോട് ദൈവം പറയുന്നത്. ദൈവം പറയണം, അതുകൊണ്ട് ഞാൻ സോദോം ഗൊമോറ വരെ പോവാണ്.
അവരുടെ പാപങ്ങൾ കഠിനമാണ് എന്നാണ് കേൾക്കുന്നത്. അതിലെത്രത്തോളം വാസ്തവമുണ്ട് എന്നറിയാൻ ഞാൻ അവിടം വരെ പോവുകയാണ്. നമ്മൾ ആലോചിക്കണം, ദൈവത്തിന് ഇങ്ങനെ പോകേണ്ട കാര്യമില്ല. ദൈവത്തിനെല്ലാം അറിയാവുന്നയാളാണ്. സർവജ്ഞാനിയായ ദൈവത്തിന് അവിടെ എത്തിയിട്ട് മാത്രമേ അതിന്റെ സത്യാവസ്ഥ മനസ്സിലാവൂ എന്ന് നാം ചിന്തിക്കരുത്. തിന്മ പ്രവർത്തിക്കുന്ന സോദോമിനും ഗൊമോറയ്ക്കും ശിക്ഷ നൽകാൻ ദൈവം നീതീകരിക്കുന്ന കാരണങ്ങൾ അന്വേഷിക്കുകയാണ്. അതുകൊണ്ട് അവിടം വരെ ഒന്ന് ഞാൻ പോവുകയാണ് എന്ന് അബ്രഹാമിനോട് പറയുന്നു. എന്താണ് സോദോമിന്റെയും ഗൊമോറയുടെയും പാപം? അതിനെക്കുറിച്ച് പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ തിരുവചന ഭാഗങ്ങളിൽ തന്നെ നമുക്ക് കാണാം. ഉൽപ്പത്തി പുസ്തകത്തിൽ 19-ാം അധ്യായത്തിൽ പറയുന്ന പ്രകാരമാണെങ്കിൽ നിരാലംബരായ വഴിപോക്കർക്കും യാത്രക്കാർക്കുമൊക്കെ നേരെ അവിടെ നടക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ചാണ്, സ്വവർഗഭോഗം അടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഉൽപ്പത്തി പുസ്തകം പറയുന്നത്. എന്നാൽ ഏശയ്യാ പ്രവചനം 1ഉം 3ഉം അധ്യായങ്ങളിൽ പറയുന്ന പ്രകാരമാണെങ്കിൽ അവിടുത്തെ രാഷ്ട്രീയ അധികാരികൾ വ്യവസ്ഥാപിതമായിട്ടും സംഘടിതമായിട്ടും സാധാരണക്കാർക്ക് നേരെ നടത്തുന്ന അതിക്രമങ്ങളെക്കുറിച്ചാണ് ഈ പാപം എന്ന നിലയ്ക്ക് ഗണിക്കപ്പെടുന്നത്. ജെറമിയ പുസ്തകത്തിലാണെങ്കിൽ തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് അവതരിപ്പിക്കുന്നത്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അവിടെ ഉന്നയിക്കുന്നത്. വ്യഭിചാരവും കാപഡ്യവുമാണ് സോദോമിന്റെ പാപം എന്ന നിലയ്ക്ക് ജെറമിയ പ്രവാചകൻ പറയുന്നു. എസക്കേൽ പ്രവചനത്തിലേക്ക് വരുമ്പോൾ എസക്കേൽ 16:49 അഗതികൾക്കും നിർധനർക്കുമെതിരെ സമ്പന്നർ നടത്തുന്ന അതിക്രമങ്ങളെക്കുറിച്ചാണ് പറയുക. ഇങ്ങനെ പല അഭിപ്രായങ്ങൾ സോദോമിന്റെ പാപത്തെക്കുറിച്ച് പറയുന്നുണ്ട്. മനുഷ്യത്വഹീനമായ അല്ലെങ്കിൽ മനുഷ്യന്റെ മഹത്വത്തിന് വിപരീതമായി നിൽക്കുന്ന എല്ലാ സ്നേഹത്തെയും നിരാകരിക്കുന്ന നീതിരാഹിത്യത്തിന്റെയും അതിക്രമത്തിന്റെയും അതിരുവിട്ട ആസക്തികളുടെയും ഒരു ലോകമായിട്ടാണ് വിശുദ്ധ ഗ്രന്ഥം സോദോമിന്റെയും ഗൊമോറയുടെയും പാപത്തെക്കുറിച്ച് പറയുന്നത്. ഈ പല അഭിപ്രായങ്ങൾ പല ഭാഗങ്ങളിലായിട്ട് നമുക്ക് കാണാം. പ്രധാനമായും നാം കാണേണ്ടത് ദൈവബന്ധത്തിൽ നിന്നും മനുഷ്യബന്ധത്തിൽ നിന്നും അകന്നു പോകുന്ന മനുഷ്യന്റെ അതിക്രമങ്ങൾ, മനുഷ്യത്വത്തിന്റെ മഹത്വത്തിനെതിരായി ചെയ്യുന്ന പാപങ്ങൾ, അവയാണ് സോദോമിന്റെയും ഗൊമോറയുടെയും പാപമായിട്ട് ഇവിടെ പറയുക. ദൈവം ഈ കുറ്റം അന്വേഷിക്കാൻ പോകുന്നു എന്ന് പറയുന്നതിന്റെ പിന്നിൽ ആദ്യ ചരിത്രത്തിൽ പറയുന്നൊരു കാര്യം, ഒരു കുറ്റം ചെയ്താൽ വിചാരണ ചെയ്തിട്ടാണ് ശിക്ഷ വിധിക്കുക. ദൈവം ന്യായാന്യായങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, ചെയ്യുന്ന പ്രവൃത്തികൾക്ക് ന്യായം അന്വേഷിക്കുന്നുണ്ട്. അതിനുശേഷം മാത്രമേ ശിക്ഷ വിധിക്കൂ. ഇപ്പോൾ നമ്മൾ പറയുമല്ലോ, മരണശേഷം തനത് വിധി, പിന്നെ പൊതുവിധി. തനത് വിധിയിൽ മനുഷ്യനോട് ദൈവം ചോദ്യങ്ങൾ ചോദിക്കുന്നു, അവനവന്റെ പ്രവൃത്തികളെ പരിശോധിക്കുന്നു. ശിക്ഷാവിധി ഏകപക്ഷീയമായൊരു കാര്യമായിട്ടല്ല, ശിക്ഷിക്കപ്പെടുന്നവന് പോലും അംഗീകരിക്കാൻ കഴിയുന്ന രീതിയിലാണ്. നിന്റെ കുറവുകളും പോരായ്മകളും നിന്നോട് പറഞ്ഞിട്ടാണ്, അതുകൊണ്ട് നീ ശിക്ഷയ്ക്ക് അർഹനാവുന്നു എന്ന് ദൈവം പറയുക.
അതുകൊണ്ടാണ് കുറ്റാന്വേഷണത്തിനായിട്ട് ദൈവം പോകുന്നു എന്ന ഒരു ചിന്ത വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഈ പറഞ്ഞതിന്റെ ആകത്തുക എന്ന് പരിശോധിക്കാം. 16 മുതൽ 21 വരെ തിരുവചനങ്ങൾ പറഞ്ഞതിന്റെ ആകത്തുകയിൽ ഒന്ന്, ദൈവത്തെ അനുധാവനം ചെയ്യുന്നവനോടാണ് ദൈവം സംസാരിക്കുക. അങ്ങനെ സംസാരിക്കുമ്പോൾ എങ്ങനെയാണ് അനുധാവനം ചെയ്യേണ്ടത്? നീതിയും ന്യായവും പ്രവർത്തിക്കുന്ന മാർഗത്തിലൂടെ ചരിക്കലാണ് ദൈവത്തിനെ അനുഗമിക്കുക എന്ന പ്രവൃത്തി. പാവപ്പെട്ടവന്റെ നിലവിളി ദൈവസന്നിധിയിൽ എത്തുന്നുണ്ട്. അതിക്രമത്തിനിരയാവുന്നവരുടെ നിലവിളി ദൈവസന്നിധിയിൽ എത്തുന്നുണ്ട്. ദൈവം വിചാരണ ചെയ്ത് കുറ്റം വിധിക്കും, ശിക്ഷ നൽകും. ഒരു തെറ്റും അവഗണിക്കപ്പെടുകയില്ല, നീതിമാനാണ് ദൈവം എന്ന കാര്യമാണ് 21 വരെയുള്ള തിരുവചനങ്ങളിൽ വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇതൊരു പഴയ നിയമ പശ്ചാത്തലത്തിലാണ് എന്ന കാര്യം ഓർക്കണം. അങ്ങനെ കുറ്റം വിധിക്കപ്പെടാൻ അർഹനായ മനുഷ്യനെ ക്രിസ്തുവിൽ എങ്ങനെ വീണ്ടെടുത്തു എന്നതിനെക്കുറിച്ചാണ് സുവിശേഷം നമ്മോട് പറയുന്നത്. ആ സുവിശേഷത്തിന് അടിസ്ഥാനമിട്ടാണ് നമ്മുടെ ജീവിതം. അതുകൊണ്ട് നമ്മുടെ പോരായ്മകളെക്കുറിച്ച്, കുറവുകളെക്കുറിച്ച്, കുറ്റങ്ങളെക്കുറിച്ച്, പാപത്തെക്കുറിച്ച് അനുതാപമുള്ളവരായി നമ്മൾ മാറുകയും ക്രിസ്തുവിനെ അനുഗമിക്കുകയും ചെയ്യുമ്പോൾ ദൈവം നമ്മോട് സ്വർഗരാജ്യത്തെക്കുറിച്ച് സംസാരിക്കും. രക്ഷയുടെ വഴിയിലേക്ക് നാം പ്രയാണം ചെയ്യണമെങ്കിൽ ആദ്യം നാം തിരിച്ചറിയേണ്ടത് നമ്മുടെ അധമാവസ്ഥയാണ്. നാം ഏതവസ്ഥയിലാണ്, പോരായ്മകൾ എങ്ങനെയാണ് എന്നത് തിരിച്ചറിയണം. രണ്ടാമത്, നീതിയും ന്യായവും പ്രവർത്തിക്കുന്ന കർത്താവിന്റെ കാരുണ്യത്തിന്റെ വഴിയിലേക്ക് നമുക്ക് നമ്മുടെ ജീവിതത്തെ എടുത്തു വയ്ക്കാൻ പറ്റണം. മൂന്നാമത്, ദൈവം എപ്പോഴും നമ്മുടെ ചോദ്യങ്ങൾ ചോദിക്കുമെന്നും നമ്മുടെ ഒരു കുറ്റവും അവഗണിക്കപ്പെടുകയില്ലെന്നും അറിയണം. പാവപ്പെട്ടവന്റെ നിലവിളി ദൈവസന്നിധിയിലുണ്ട്. നിസ്സഹായന്റെ നിലവിളിക്ക് കാതോർക്കുന്നവനാണ് ദൈവമെന്നും കുറ്റത്തിന് തക്ക ശിക്ഷ അവിടെ നിന്ന് നൽകുമെന്നും നമ്മൾ ഉറയ്ക്കണം. ശിക്ഷ ഭൗമികമായ കാര്യമല്ല. രോഗങ്ങളും തകർച്ചകളൊക്കെ ഉണ്ടാകുന്നത് ദൈവശിക്ഷയായിട്ട് കരുതുന്നവർ ഇന്നും സുവിശേഷ പ്രഘോഷണ വേദിയിലുണ്ട്. വാസ്തവത്തിൽ മരണശേഷമാണ് ശിക്ഷ. അപ്പോൾ മരണശേഷമുള്ള ശിക്ഷാവിധിയെ നമ്മൾ അവഗണിക്കരുത്. നീതിപൂർവകമായി വിധിക്കുന്ന ദൈവത്തിന്റെ സന്നിധിയിൽ നാം നിൽക്കേണ്ടതുണ്ട് എന്നൊരു പരമാർത്ഥം ഇവിടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും ദൈവം പരിശോധിക്കുന്നുണ്ട് എന്നുകൂടി ഈ വാക്യങ്ങൾ അടയാളപ്പെടുത്തുന്നു. ആ ഒരു നിലയ്ക്ക് ഈ ഭാഗത്തെ നമുക്ക് കാണാൻ പറ്റണം. അപ്പൊ ദൈവത്തെ അനുഗമിക്കുന്നവരോട് ദൈവം നീതിയെക്കുറിച്ച്, ന്യായത്തെക്കുറിച്ച്, തന്റെ പ്രവൃത്തികളെക്കുറിച്ച് ഒക്കെ വെളിപ്പെടുത്തുന്നുണ്ട്. ആ വെളിപ്പെടുത്തലിന്റെ പൂർണ്ണതയാണ് ക്രിസ്തുവിൽ സാക്ഷാത്കൃതമായത്. അതുകൊണ്ടാണ് ദൈവിക വെളിപാടിന്റെ പൂർണ്ണതയാണ് ക്രിസ്തു എന്ന് പറയുന്നത്. ഈ ദൈവിക വെളിപാടിനെ അനുഗമിക്കുന്നവരാണ് നമ്മൾ. പഴയ നിയമത്തെ പിൻപറ്റുന്നവരല്ല. പഴയ നിയമകാലത്തിലൂടെ കടന്നു വന്ന മനുഷ്യന്റെ പോരായ്മകളെ, കുറവുകളെ കുറിച്ച് ബോധ്യമുള്ളവരാകുന്നത് നമ്മുടെ ജീവിത പ്രവൃത്തികളെ പരിശോധിക്കാൻ വേണ്ടിയാണ്. ദൈവാനുഗമനത്തിന്റെ വഴികൾ ക്രിസ്തുവിൽ നമുക്ക് വെളിപ്പെട്ടിട്ടുണ്ട്. ആ വെളിപ്പെട്ട വഴിയാണ് നമ്മൾ യാത്ര ചെയ്യേണ്ടത് എന്നുകൂടി ഈ ഭാഗം വായിക്കുമ്പോൾ നമ്മുടെ ഓർമ്മയിലുണ്ടാകണം. അങ്ങനെ ഓർമ്മയിൽ ഉണ്ടായില്ലെങ്കിൽ ഒരു പഴയ കഥ വായിക്കുന്നത് പോലെ, പണ്ടൊരു ജനതയെ ശിക്ഷിച്ചതിനെക്കുറിച്ചുള്ള ഒരു ചിത്രീകരണം വായിക്കുന്നത് പോലെ നാം കടന്നു പോകും. യഥാർത്ഥത്തിൽ നമുക്ക് അർഹമാകുന്ന ശിക്ഷയുടെ കാഠിന്യത്തെയും അവിടെ ദൈവം നമ്മോട് കാട്ടിയ അനന്തമായ കരുണയെയും കുറിച്ച് ബോധ്യമുണ്ടാകുമ്പോഴാണ് വിശ്വാസത്തിന് ഗുണകരമായി ഈ വായന മാറുന്നത്. അവർ അവിടെ നിന്ന് നടന്ന് സോദോമിന് നേരെ തിരിയുകയാണ്.
ഈ മൂന്ന് പേർ 22 മുതൽ 33 വരെ തിരുവചനങ്ങളിൽ പ്രധാനമായിട്ട് ഈ മൂന്നാളുകൾ സൊദോം ഗൊമോറയിലേക്ക് പോവാ. അവരുടെ മുമ്പിൽ തടസ്സം നിൽക്കുന്ന ഒരാളാണ്. അവരുടെ മുമ്പിൽ നിന്നു എന്നാ പറയുന്നത്. കർത്താവിന്റെ മുൻപിൽ അബ്രഹാം നിന്നു എന്ന് പറയുന്നതിന് പലതരത്തിൽ നമുക്ക് കാണാം. ഒന്ന്, ദൈവത്തിന് മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. എൻകൗണ്ടർ വിത്ത് ജീസസ്, എതിരിടുക എന്നൊരു അർത്ഥം കൂടി നമുക്ക് കാണാൻ പറ്റും. ദൈവത്തെ നേരിടുക എന്ന് പറയുന്നത് മനുഷ്യ സഹജമായി സാധ്യമായൊരു കാര്യമല്ല. പ്രവാചകന്മാരൊക്കെ ഭയപ്പെട്ടിരുന്നു ദൈവത്തിന് മുമ്പിലെത്താൻ. അബ്രഹാം ദൈവത്തിന് മുമ്പിൽ നിന്നു. നമ്മൾ ഓരോരുത്തരും ക്രിസ്തുവിൽ ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുമ്പോൾ നമ്മൾ നിൽക്കുന്നത് ദൈവത്തിന് മുമ്പിലാണ്. അതൊരു എതിരിടലാണ്, അല്ലെങ്കിൽ എൻകൗണ്ടറാണ്. ദൈവത്തെ നേരിട്ട് കാണുകയും അവന്റെ മുമ്പിൽ നിൽക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ദൈവത്തോടുള്ള സ്നേഹബന്ധത്തിൽ എത്രത്തോളം ആഴപ്പെടുന്നു എന്നതിൻ്റെ അടയാളമാണ്. കർത്താവിന്റെ സന്നിധിയിൽ നിൽക്കാൻ ആരാണ് യോഗ്യർ? നാം അയോഗ്യരായിരിക്കെ ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് നമ്മെ ഉയർത്തുന്ന ദൈവം അവിടുത്തെ മുമ്പിൽ നിൽക്കാൻ നമ്മളെ യോഗ്യരാക്കുന്നു. അതുകൊണ്ടാണ് ദൈവത്തിന് മുമ്പിൽ നിൽക്കുന്നത്. കർത്താവിന്റെ തിരുമുമ്പിലാണ് നമ്മൾ. ജീവിതം മുഴുവനും ദൈവത്തിന് മുൻപിലായിരിക്കണം. നാം നിൽക്കുന്ന ദൈവസന്നിധിയിലാണെന്ന ബോധ്യം വേണം. സൊദോമിലേക്കും ഗൊമോറയിലേക്കും പോകുന്ന ദൈവത്തിന്റെ മുൻപിൽ നിൽക്കുന്ന അബ്രഹാമിനോട് ദൈവം സംസാരിക്കുന്നു, ദൈവത്തോട് അബ്രഹാം സംസാരിക്കുന്നു. അങ്ങനെ മുഖതാവിൽ ദൈവത്തോട് സംസാരിക്കുന്ന, പരസ്പരം പങ്കുവെക്കുന്ന ഒരു ഹൃദയഭാവത്തിലേക്ക് നാം ഉയരേണ്ടതുണ്ട്. നമ്മളെപ്പോഴും ഓർക്കേണ്ടത്, ജീവിതത്തിൽ ഏത് വഴിയെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴും കർത്താവിന്റെ വഴിയെ ആവണം, നീതിയും ന്യായവും പ്രവർത്തിക്കുന്നതാണ് ജീവിതം. നാം എപ്പോഴും ദൈവസന്നിധിയിൽ നിൽക്കുന്നു എന്ന ബോധ്യം വേണം. നമ്മുടെ ഒരു പ്രവൃത്തികളും ദൈവസന്നിധിയിൽ മറഞ്ഞിരിക്കുന്നില്ല. അവിടുന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് ഇടപെടുന്ന ദൈവമാണ്, അവിടുന്ന് നമ്മുടെ കൂടെ നടക്കുന്ന ദൈവമാണ്. നമ്മിൽ വസിക്കുന്ന ആ ദൈവത്തിന്റെ മുമ്പിലാണ് നമ്മുടെ ജീവിതം എന്നൊരു ബോധ്യം നമുക്കുണ്ടാവണമെന്ന് ഈ വചനഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സാമാന്യ വായനയിൽ കാണാത്ത ഈ കാര്യം നാം കാണണമെന്ന് പറയാൻ കാരണം, വചനത്തിന്റെ ആന്തരികാർത്ഥത്തിലേക്കാണ് നമുക്ക് പോകേണ്ടത്. ബാഹ്യമായൊരു കഥ വായിക്കുന്നത് പോലെ വായിച്ചു പോവുകയല്ല. നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്ന ദൈവത്തെ നമുക്ക് അനുഭവിക്കാൻ കഴിയണമെങ്കിൽ ആന്തരികമായ അർത്ഥത്തെ തിരിച്ചറിയുകയും ആന്തരികമായ ആ അർത്ഥം നമ്മോട് പറയുന്നത് എന്ത് എന്നതനുസരിച്ച് നാം പ്രത്യുത്തരിക്കുകയും ചെയ്യുന്നവരായി മാറണം. ഇനിയുള്ള ഭാഗം കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഒരു മധ്യസ്ഥ പ്രാർത്ഥനയുടെ തലത്തിലേക്ക് അബ്രഹാം ഉയരുന്നുണ്ട്. അബ്രഹാം ചോദിക്കുന്നത്, ദുഷ്ടന്മാരെയൊക്കെ അങ്ങ് നശിപ്പിക്കുമ്പോൾ നീതിമാന്മാരെയും നശിപ്പിക്കുമോ?
ദൈവത്തോട് വാഗ്വാദത്തിൽ ഏർപ്പെടുകയാണെന്ന് പ്രത്യക്ഷത്തിൽ തോന്നാവുന്ന നിലയ്ക്കാണ് അബ്രഹാമിന്റെ സംസാരം. തന്റെ ന്യായവിധിക്കായി കുറ്റമന്വേഷിച്ചു പോകുന്ന ദൈവത്തോട് അബ്രഹാം ചോദിക്കുകയാണ്, ദുഷ്ടന്മാരെ നശിപ്പിക്കുമ്പോൾ നീതിമാന്മാരെയും അങ്ങ് നശിപ്പിക്കുമോ? മധ്യസ്ഥ പ്രാർത്ഥന ഏറെ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആവശ്യങ്ങൾ പറയുന്നതാണ് മധ്യസ്ഥ പ്രാർത്ഥന എന്ന നിലയ്ക്ക് ചിന്തിക്കുന്നവരാണ് നമ്മൾ. അഖില ലോകത്തിനു വേണ്ടി മാധ്യസ്ഥം വഹിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. അഖില ലോകത്തിനു വേണ്ടിയുള്ള ഏക മധ്യസ്ഥൻ യേശുക്രിസ്തുവാണ്. ആ യേശുക്രിസ്തുവിന്റെ മാധ്യസ്ഥത്തിലാണ് നമ്മുടെ മാധ്യസ്ഥം, വിശുദ്ധരുടെ മാധ്യസ്ഥം. പലപ്പോഴും വിശുദ്ധരുടെ മാധ്യസ്ഥം, യേശുവിന്റെ മാധ്യസ്ഥം എന്ന് രണ്ടായിട്ട് കാണാനുള്ള ശ്രമം ഉണ്ടാവാറുണ്ട്. ക്രിസ്തുവിന്റെ മാധ്യസ്ഥം ദൈവസന്നിധിയിൽ എങ്ങനെയാണോ ആ ക്രിസ്തുവിന്റെ മാധ്യസ്ഥം അനുഭവപ്പെടുത്തുന്നവരാണ് നമ്മൾ. നമ്മൾ ലോകത്തിന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്നതിനർത്ഥം യേശു ക്രിസ്തു പിതാവിന്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നതിന്റെ ആനുകാലികമായ അടയാളപ്പെടുത്തലാണത്. അങ്ങനെയല്ലെങ്കിൽ തെറ്റിദ്ധാരണയാവും. മധ്യസ്ഥ പ്രാർത്ഥന എന്നത് തെറ്റിദ്ധരിക്കപ്പെടുന്നു എന്നൊരു കാര്യം ചിന്തിച്ചിട്ട് വേണം നമുക്കിവിടെ മുമ്പോട്ട് പോകാൻ. മധ്യസ്ഥ പ്രാർത്ഥന തെറ്റിദ്ധരിക്കപ്പെടുന്നത് എങ്ങനെയാണ്? ആവശ്യങ്ങൾ പറയുക, നമ്മളോട് ആവശ്യങ്ങൾ ചോദിച്ചവരുടെ ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ ഉണർത്തിക്കുന്നവരായി നമ്മൾ മാറുക. ആ അർത്ഥത്തിലല്ല. യേശുവിന്റെ മാധ്യസ്ഥം അഖില ലോകത്തിന് രക്ഷയ്ക്കായുള്ള മാധ്യസ്ഥമാണ്, ദൈവസന്നിധിയിലാണ്. പിതാവിന്റെ സന്നിധിയിൽ അഖില ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന യേശു, ശിഷ്യ സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന യേശു, അഖില ലോകത്തോടും ക്ഷമിക്കുന്ന യേശു, അങ്ങനെ ദൈവത്തെ മനുഷ്യനുമായി രമ്യപ്പെടുത്തുന്ന യേശുവിന്റെ മാധ്യസ്ഥത്തിലാണ് നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥനകൾ. വിശുദ്ധരുടെ മാധ്യസ്ഥം നമ്മുടെ കാര്യം കാണാനുള്ള കുറുക്കു വഴിയല്ല, അത് ക്രിസ്തുവിന്റെ മാധ്യസ്ഥവുമായി നമ്മെ കൂട്ടിയിണക്കുകയാണ്. ഈ മധ്യസ്ഥം എന്ന് പറയുന്നതിന് നമ്മൾ ഈ അർത്ഥം കണ്ടില്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെടും. ക്രിസ്തുവാണ് ഏക മധ്യസ്ഥൻ എന്ന് പറയുന്നു, അതേസമയം തന്നെ വേറെ മധ്യസ്ഥരെ കുറിച്ച് പറയുന്നു. അങ്ങനെ രണ്ടല്ല. യേശുക്രിസ്തുവിൽ ജീവിക്കുന്ന ഒരാൾ, യേശുക്രിസ്തുവിൽ നടക്കുന്ന ഒരാൾ, യേശുക്രിസ്തുവിന്റെ തുടർച്ചയാണ്. ആ തുടർച്ച എന്ന നിലയ്ക്ക് സഭ യേശുവിന്റെ ശരീരമാകയാൽ ആ ശരീരം ക്രിസ്തുവിന്റെ മാധ്യസ്ഥമാണ് ഉണർത്തുന്നത്. ആ മാധ്യസ്ഥമാണ് പരിശുദ്ധ അമ്മയിലൂടെയും സകല വിശുദ്ധരിലൂടെയും നമ്മൾ യാചിക്കുന്നത്. അപ്പൊ നാം തിരിച്ചറിയേണ്ടതുണ്ട്, മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ കാര്യം കാണാനുള്ളതല്ല, ദൈവസന്നിധിയിൽ മനുഷ്യർക്ക് വേണ്ടി നിലകൊള്ളാൻ ക്രിസ്തുവിൽ നാം വിളിക്കപ്പെടുന്നു. അങ്ങനെ ക്രിസ്തുവിൽ നാം വിളിക്കപ്പെടുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. വിജയം വരിച്ച വിശുദ്ധാത്മാക്കൾ ദൈവസന്നിധിയിൽ മരണമുള്ളവരല്ല, ഒരാളും ദൈവസന്നിധിയിൽ മരിച്ചവരല്ല. അങ്ങനെ ജീവിക്കുന്നവരായ ആ വിശുദ്ധാത്മാക്കൾ തങ്ങളുടെ ജീവിതം നീതിയുടെ വഴിയിലൂടെ നടത്തി. അങ്ങനെ നീതിയിലൂടെ വഴിയിലൂടെ നടത്തി അവർ ദൈവത്തിന്റെ മുമ്പിലാണ്.
അങ്ങനെ നമ്മുടെ ജ്യേഷ്ഠ സഹോദരങ്ങളായ അവരുടെ മാധ്യസ്ഥം ക്രിസ്തുവിന്റെ മാധ്യസ്ഥമാണ്. ആ മാധ്യസ്ഥമാണ് നമ്മൾ യാചിക്കുന്നത്. കാര്യം കാണാൻ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഈ കാര്യം തിരിച്ചറിയാതെ പോകുന്നത് കൊണ്ടാണ് പ്രവൃത്തി തലത്തിൽ വിശുദ്ധരോടുള്ള മാധ്യസ്ഥം കാര്യം കാണാനുള്ള ഉപാധിയായി തെറ്റിദ്ധരിക്കപ്പെടുന്നത്. അപ്പൊ കേവലാർത്ഥത്തിലെടുക്കാതെ അതിന്റെ സമ്പൂർണ്ണ അർത്ഥത്തിലേക്ക് വരണം. അബ്രഹാം ദൈവത്തിന് മുമ്പിൽ നിന്നു ദൈവത്തോട് മാധ്യസ്ഥം വഹിക്കുകയാണ്, അല്ലെങ്കിൽ ദൈവത്തോട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ദുഷ്ടന്മാരെ നശിപ്പിക്കുമ്പോൾ നല്ലവരെയും അങ്ങ് നശിപ്പിക്കുമോ? ദൈവത്തോട് സ്നേഹബന്ധത്തിന്റെ ആഴത്തിൽ നിന്ന് അബ്രഹാം ദൈവത്തോട് തർക്കിക്കുകയാണ്, ആർഗ്യൂ ചെയ്യുകയാണ്. എന്താ പറയുന്നത്? ഈ 50 പേരുണ്ടെങ്കിൽ നശിപ്പിക്കില്ല എന്ന് പറയുന്നുണ്ടല്ലോ, 50 പേരവിടെ ഉണ്ടെങ്കിൽ നശിപ്പിക്കുമെന്നാണ് അബ്രഹാം ആദ്യം ചോദിക്കുന്നത്. അപ്പൊ 50 പേരുണ്ടെങ്കിൽ നശിപ്പിക്കുമെന്ന് ചോദിക്കുമ്പോൾ ഇല്ല. അബ്രഹാമിന് സംശയമായി. അപ്പോ അബ്രഹാം ഒന്ന് കുറച്ചു, 45 പേരുണ്ടെങ്കിൽ നശിപ്പിക്കുവോ? ദൈവം പറഞ്ഞില്ല. അപ്പൊ അബ്രഹാം ചോദിച്ചു, 40 പേരുണ്ടെങ്കിലോ? ദൈവം പറഞ്ഞു നശിപ്പിക്കില്ല. 30 പേരുണ്ടെങ്കിലോ? നശിപ്പിക്കില്ല. 20 പേരുണ്ടെങ്കിലോ? നശിപ്പിക്കില്ല. 10 പേരുണ്ടെങ്കിലോ? നശിപ്പിക്കില്ല. ദൈവത്തോട് അബ്രഹാം ഇങ്ങനെ സംസാരിക്കുന്നത് ആ സ്നേഹത്തിന്റെ ആഴത്തിലാണ്. അങ്ങനെ 10 പേരുണ്ടെങ്കിലും സോദോം ഗൊമോറയെ നശിപ്പിക്കില്ല എന്ന് ദൈവം പറഞ്ഞു കഴിയുമ്പോൾ ദൈവം സോദോം ഗൊമോറയിലേക്കും അബ്രഹാം തന്റെ വാസസ്ഥലത്തേക്കും തിരിച്ചുപോയി. ഇനി നമ്മൾ കാണേണ്ട ഒരു കാര്യം, അഖില ലോകവും നശിക്കാതിരിക്കാൻ വേണ്ടി ഒരുവൻ മരിക്കുന്നു യേശുക്രിസ്തുവിൽ. ആ ഒരുവനാണ് രക്ഷയ്ക്ക് കാരണമെന്ന് പറയുന്നതിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കണം. ഒരു നീതിമാൻ മൂലം ലോകം മുഴുവൻ രക്ഷ പ്രാപിക്കുകയാണ്. ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കുന്ന, ദൈവത്തിന്റെ കാരുണ്യം പ്രവർത്തിക്കുന്ന ഒരുവൻ, ആ ഒരേ ഒരുവനിലാണ് രക്ഷ. അവനാണ് ഏക മധ്യസ്ഥൻ. ആ ഏക മധ്യസ്ഥനായ ക്രിസ്തുവിന്റെ മാധ്യസ്ഥത്തിൽ പങ്കുപറ്റുന്നവരാണ് നമ്മൾ, ശരീരമായ നമ്മൾ, ക്രിസ്തുവിന്റെ ശരീരമായ സഭ മാധ്യസ്ഥം വഹിക്കുന്നു അഖില ലോകത്തിനു വേണ്ടി. ആ ഒരു തലത്തിൽ വേണം നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥനയെ കാണാൻ. ഇത് നമ്മുടെ വ്യക്തിപരമായ മാധ്യസ്ഥ അല്ല, നമുക്കങ്ങനെ അവകാശമില്ല. അവകാശം ആർക്കാണ്? ദൈവസന്നിധിയിൽ അപ്രകാരം സമ്പൂർണ്ണ നീതിയായി നിന്ന ഒരുവന് മാത്രമേ അത് സാധ്യമാകൂ. അത് ക്രിസ്തുവിലാണ് സാധ്യമായത്. ആ ക്രിസ്തുവിന്റെ മാധ്യസ്ഥത്തിൽ പങ്കുചേരുന്നവരാണ് ക്രിസ്തുവിന്റെ വഴിയെ സഞ്ചരിച്ചവർ. അവരാണ് വിശുദ്ധാത്മാക്കൾ. അതുകൊണ്ടാണ് അവരോട് നമ്മൾ മാധ്യസ്ഥ അപേക്ഷിക്കുന്നത്. അവരാണ് മധ്യസ്ഥരെന്ന് പറയുന്നത്. അല്ലെങ്കിൽ രണ്ട് മാധ്യസ്ഥ അല്ല. യേശുവിന്റെ മാധ്യസ്ഥത്തിന്റെ പങ്കുകാരാണ് വിശുദ്ധാത്മാക്കൾ, പരിശുദ്ധ അമ്മ. ആ മാധ്യസ്ഥത്തിന്റെ പങ്കുകാരാണ് ആനുകാലിക ലോകത്തെ സമരസഭയിൽ ജീവിക്കുന്ന നമ്മൾ. വിശുദ്ധ സഭയുടെ മാധ്യസ്ഥം ക്രിസ്തുവിന്റെ മാധ്യസ്ഥത്തിലുള്ള പൂർണ്ണതയിലാണ് എത്തിച്ചേരുന്നത്. അതുകൊണ്ട് ക്രിസ്തുവിന്റെ മാധ്യസ്ഥം തന്നെയാണ്.
ആ ഒരുവൻ, ഈ 10 പേരാണ് ഇവിടെ പറയുന്നതെങ്കിൽ ഈ ഒരേ ഒരുവൻ, നീതിമാനായ ഒരുവൻ മാത്രം, ഇതാ മനുഷ്യൻ എന്നാണ് പിലാത്തോസിന്റെ അരമന വെച്ച് പറയുക. മനുഷ്യകുലത്തെ മുഴുവൻ യേശു പ്രതിനിധാനം ചെയ്യുക. ദൈവസന്നിധിയിൽ നിൽക്കുന്നവനായി, മധ്യസ്ഥനായി ഒരുവൻ മാത്രം. ആ ഒരുവൻ ദൈവസന്നിധിയിൽ നിൽക്കുകയാണ്. അവനെ ചൂണ്ടിയിട്ടാണ് പിലാത്തോസ് പറയുന്നത്, ഇതാ മനുഷ്യൻ. ആ മനുഷ്യത്വത്തിന്റെ സമ്പൂർണത ദൈവത്തിന്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. ആ മാധ്യസ്ഥം മൂലമാണ് അഖില ലോകവും രക്ഷ പ്രാപിക്കുന്നത്. ഒരുവൻ മൂലം. ആ ഒരുവന്റെ അനുസരണം, ആ ഒരുവന്റെ നീതിപൂർവകമായ പ്രവൃത്തി, ആ ഒരുവന്റെ സമർപ്പണം അഖില ലോകത്തെയും രക്ഷിക്കുന്നു. അവനാണ് ഏക മധ്യസ്ഥൻ. യേശു ഏക മധ്യസ്ഥൻ എന്നതിന് ഒരു തർക്കവുമില്ല. ക്രിസ്തുവിന്റെ മാധ്യസ്ഥത്തിലുള്ള പങ്കാണ് വിശുദ്ധരുടെ മാധ്യസ്ഥവും നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥനയും. ആ നിലയ്ക്ക് മധ്യസ്ഥ പ്രാർത്ഥനയെ കൂടി കാണണം എന്നൊരു കാര്യം ഈ ഭാഗം ചിന്തിക്കുമ്പോൾ നമ്മൾ ഓർക്കണം. ഇങ്ങനെ 10 പേരുണ്ടെങ്കിൽ നശിപ്പിക്കില്ലെന്നാണ് പറയുന്നതെങ്കിൽ ജെറമിയാ പ്രവചനം എത്തുമ്പോൾ 5-ാം അധ്യായത്തിൽ 1-ാം തിരുവചനം പറയുന്നത് ഒരൊറ്റ മനുഷ്യൻ മതി, ഒരുവന്റെ നീതിപൂർവകമായ പ്രവൃത്തി. ഏശയ്യാ പ്രവചനം അത് തന്നെ പറയുന്നുണ്ട്, ഒരുവന്റെ നീതിപൂർവകമായ പ്രവൃത്തി മൂലം രക്ഷ പ്രാപിക്കും. ആ രക്ഷയാണ് ക്രിസ്തുവിൽ നമുക്ക് കരഗതമായത്. അങ്ങനെ ക്രിസ്തുവിൽ പൂർത്തിയായ രക്ഷയുടെ തുടർച്ചയാണ് നമ്മൾ ആനുകാലിക ലോകത്ത് ക്രിസ്തുവിനെ വെളിപ്പെടുത്തുക, യേശു ക്രിസ്തുവിൽ സമ്പൂർണ്ണമായി നമ്മെ സമർപ്പിക്കുക, അവന്റെ വഴിയെ ചരിക്കുക എന്ന് പറയുന്നതിന്റെ അർത്ഥം ഈ പറഞ്ഞ ദൈവത്തെ അനുഗമിക്കുക എന്നതാണ്, ദൈവസന്നിധി നിൽക്കുക എന്നുള്ളതാണ്, അഖില ലോകത്തിനും വേണ്ടി കരമുയർത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് കുറവും പോരായ്മയുള്ളവരെ തള്ളുന്നതോ മദ്യപാനികളെയെല്ലാം മോചിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നതോ അതൊന്നുമല്ല മധ്യസ്ഥ പ്രാർത്ഥന. മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത് ക്രിസ്തുവിന്റെ മാധ്യസ്ഥം. പിതാവേ, എൻ്റെ ആത്മാവിനെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു എന്ന് പറയുന്നു നമ്മുടെ ആത്മഭാവത്തോട് ചേർത്ത് നമ്മൾ അർപ്പിക്കുക. അങ്ങനെ സമ്പൂർണ്ണ സമർപ്പണം നടത്തിയ വിശുദ്ധാത്മാക്കളെ നമ്മൾ കൂട്ടുപിടിക്കുന്നു, ഒന്നായി നിൽക്കുന്നു, ഒറ്റ മനുഷ്യനാവുന്നു യേശുക്രിസ്തുവിൽ. അങ്ങനെ നമ്മൾ യേശുക്രിസ്തുവിൽ അഖില ലോകത്തിനു വേണ്ടി ദൈവത്തിന്റെ സന്നിധിയിൽ മാധ്യസ്ഥം വഹിക്കുന്നു. ഇങ്ങനെ ഒരു ചിന്ത ഉൽപ്പത്തി പുസ്തകത്തിന്റെ 18-ാം അധ്യായത്തിൽ നമുക്ക് കാണാം. മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവത്തോടുള്ള ഒരു സംഭാഷണമാണ്. അത് അഖില ലോകത്തെയും രക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു അർത്ഥനയാണ്. ദൈവം അതിന് മറുപടി നൽകുന്നത് ക്രിസ്തുവിലൂടെയാണ്. ക്രിസ്തുവിൽ ആ രക്ഷ സമ്പൂർണ്ണമായി. ഇങ്ങനൊരു ചിന്ത ഈ ഭാഗം വായിക്കുമ്പോൾ നമുക്കുണ്ടാകും. ഈശ്വരാറ്റം പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ദൈവത്തെ അനുഗമിക്കുക, ദൈവത്തിന്റെ മുമ്പിൽ നിൽക്കുക, ദൈവത്തോട് സംസാരിക്കുക, ദൈവത്തിന്റെ വാക്കുകൾ കേൾക്കുക, ദൈവത്തോട് അഖില ലോകത്തിനും വേണ്ടി അപേക്ഷിക്കുക. അങ്ങനെ ലോകരക്ഷയ്ക്ക് ക്രിസ്തുവിൽ നാമും കാരണമായി തീരട്ടെ. ദൈവം നമ്മെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.